നമ്മൾ കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ടുള്ള വണ്ടി നമ്മളിവിടെ സർവീസിന് കൊണ്ടുവന്ന അതേപോലത്തെ വണ്ടി തന്നെയാണ് തന്നിട്ടുള്ളത്. ടച്ച് ചെയ്യുക, തുറക്കുക. അയ്യോ യാ. ഇവിടെ ഡോറിന് സെൻസർമാർ ടച്ചിങ് ഉണ്ട്. ഈ ടച്ചിങ് ഇവിടെ വർക്ക് ചെയ്യണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ അതേമാതിരി തന്നെ ഈ ലൈറ്റിൻ്റെത് ലൈറ്റിൻ്റെത് അതേമാതിരി നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഓൺ ആവുകയും ചെയ്യും, ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ അത് വർക്ക് ചെയ്യണില്ല. അപ്പുറത്തെ സൈഡിൽ ഓക്കെ. ഇവിടെ ഈ സൈഡിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ റെഡിയാണ്, ഡോർ അടഞ്ഞു വരും. അതേമാതിരി ടച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തുറന്നും ചെയ്തു. ഇവിടുത്തത് ഓക്കെയാണ്. നമ്മൾ ഡ്രൈവർ സൈഡത്തതാണ് വർക്ക് ചെയ്യാത്തത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് ദിവസം പിടിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നോക്കട്ടെ, ഇനി റിസപ്ഷനിൽ പോയി നോക്കട്ടെ. ബി എം ഡബ്ല്യുവിൻ്റെ തന്നെ അടിപൊളി ബൈക്കുണ്ട് ഇവിടെ. നമ്മൾ ചെറിയ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടിയുണ്ട്. സ്കൂട്ടർ സ്കൂട്ടർ പോണത്തെ ബൈക്ക് നാൽപ്പത്തിനാല് അഞ്ഞൂറ്. ഇതിൻ്റെ പ്രൈസ് കൊടുത്തിട്ടുള്ളത് നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. പുതിയ മോഡൽ എക്സ് യു വണ്ടിയുണ്ട്. പുതിയ മോഡൽ എക്സ് യുവിൻ്റെ വണ്ടിൻ്റെ റേറ്റ് കൊടുത്തിട്ട് നോക്കാം. റേറ്റ് കൊടുത്തിട്ടുള്ളത് ഇതിന് റേറ്റ് കൊടുത്തിട്ടുള്ളത് നാല് നാലര ലക്ഷം റുപ്യ വരും. നാല് മുപ്പത്തൊമ്പതിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
മിനി കൂപ്പറിൻ്റെ പുതിയ മോഡൽ വണ്ടി. നമ്മളെ നമ്മളൊക്കെ ദുഹയില്ലേ, ദുഹയിൽ ജാനേക്ക.
किधर है? किधर जाने का?
നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വണ്ടി നമ്മൾ കൊണ്ടുവന്ന അതേപോലത്തെ പോകുന്നത്. നമ്മളെ കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ടുള്ള വണ്ടി നമ്മളിവിടെ സർവീസിന് കൊണ്ടുവന്ന അതേപോലത്തെ വണ്ടി തന്നെയാണ് തന്നിട്ടുള്ളത്. ആ ടച്ച് ചെയ്യുക, തുറക്കുക. അയ്യോ B M W സർവീസിന് കൊണ്ടുവന്ന് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് കണ്ട് നമ്മളെ ടോപ്പ് ചെയ്തോളും. അങ്ങനെ ഒരു സമാധാനമുണ്ട്. കാരണം ഇതിപ്പോൾ മുസലാൽ നിന്നാണ് ഈ നമ്മളിവിടെ കൊണ്ടുവന്നാക്കുന്നത്. നമ്മളെ കൂടുതലുള്ളത് നേപ്പാളി ഒരു സഹോ സഹോദരനാണ്. ക്യാ നാം ഹൈ ആപ്കാ?
Sisir.
ഏ? സുസിയ സുസിയ നാം ഹൈ?
Sisir.
സുസീദ്. ആ ഓ ബടാ വാല പിക്കപ്പ് ഹൈ നാ. ആ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയ അതേ സെയിം വണ്ടി തന്നെയാണ്. അടിപൊളി വണ്ടിയാണ്. നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്ത് വണ്ടിക്കാരൻ പോയി.